അസ്സലാമു അലൈക്കും. നോമ്പൊക്കെ തുറന്നിരുന്നപ്പോഴാണ് ഒന്ന് പുറത്തു പോയാലോ എന്ന് തോന്നിയത്. നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പുറത്ത് പോക്കൊക്കെ കുറവ് തന്നെ, പൊതുവേ കുറവ് തന്നെയാണ്. അത് സാധനം വാങ്ങാനൊക്കെ ഷോപ്പിൽ പോകാന്നല്ലാതെ അല്ലാതെ അങ്ങനെ ഇങ്ങനെയൊന്നും പുറത്ത് പോക്കില്ല. അപ്പോൾ വിചാരിച്ചു ഒരു ചായ കുടിച്ചിട്ട് വരാൻ വിചാരിച്ചു. എസ് വന്നിട്ടിപ്പം 1.5 കൊല്ലം കഴിയുന്നുള്ളൂ. അതിന് മുന്നേയൊക്കെ ഞാൻ വന്ന സമയത്ത് ഞങ്ങൾക്ക് പുറത്ത് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പുറം ഒരു ചായ കുടിച്ചിട്ട് വരാറുണ്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾ പോണത് അബുക്കാൻ്റെ ചായക്കട എന്ന് പറഞ്ഞൊരു ഷോപ്പിലേക്കാണ്. അവിടെ നല്ല ചായ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങി. പക്ഷേ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അബുക്കാൻ്റെ ചായക്കടയിലല്ലേ ട്വിസ്റ്റ് ഉണ്ടായിരുന്നത്, അതിൻ്റെ ഇപ്പുറത്തുള്ള നീല ബോർഡ് കണ്ടോ, അവിടെയാണ് ട്വിസ്റ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ അവിടെ ചായ കുടിക്കാൻ വേണ്ടി കയറിയപ്പോഴാണ് പിന്നെയും ട്വിസ്റ്റ്. കോഴിക്കോട്ടുകാരി ആയതുകൊണ്ട് തന്നെ വലിയ ഒരു ഐശ്വര്യതി ഫാനൊന്നുമല്ല ഞാൻ. പക്ഷെ അവിടെ കണ്ടപ്പോൾ എന്ന് ട്രൈ ചെയ്യണം എന്നായി. അങ്ങനെയൊക്കെ ഒരു ചായ വാങ്ങി, ഞാനൊരു ഐശ്വര്യതി വാങ്ങി. അപ്പത്തിന് ഐശ്വര്യം നടക്കാനുള്ള പൂതി, വലിയ നടക്കുന്ന പാതകളൊക്കെ കണ്ടപ്പോഴേ ഒക്കെ നടക്കണം എന്നായി. അങ്ങനെ ഓള് നടന്നപ്പോൾ ഓളെ വെത്തല ഞാനും പോയി. അങ്ങനെ ഐശ്വര്യത്തിയും കിട്ടി, ചായയും കിട്ടി. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് തിന്നാൻ വേണ്ടിയിട്ട് സീറ്റുള്ള സ്ഥലത്തേക്ക് പോയി. അങ്ങനെ സീറ്റൊക്കെ കിട്ടി ടേസ്റ്റ് ചെയ്തപ്പോഴാണ് നമ്മളെ കോഴിക്കോട്ടരെ പിടിക്കാനേ കഴിയൂലടോ. കാരണം കോഴിക്കോട് വേറെ തന്നെ. പക്ഷെ കുഴപ്പമില്ല, കഴിക്കാനൊക്കെ പറ്റുന്നത്. അങ്ങനെ പൈസ കൊടുക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ആ ഷോപ്പ് കണ്ടത്. ഇത് ഇവിടെ കയറിയപ്പോഴാണ് കുനാഫ ചോക്ലേറ്റ് ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ലേനു, തീരെ മേടിച്ചിട്ടേ ഇല്ല. അപ്പം ഇത് കണ്ടപ്പോൾ പിന്നെ ഒന്ന് വാങ്ങിക്കാം എന്നായി. അങ്ങനെ അയാളും ആ അപ്പുറത്തേക്കുന്ന ആളും എൻ്റെ കാക്കയും കൂടി കൊശാരി എന്ന് എന്തെല്ലോ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, ആ ബോക്സ് അവിടെയുള്ള ബോക്സ് അതന്നെ മതി. അങ്ങനെ അത് വാങ്ങി അയാൾ പാക്കൊക്കെ ചെയ്ത് മഞ്ചാക്കിയിട്ട് ഇസുൻ്റെ കൈമ കൊടുത്തു. ഇസു അത് യാതൊരു മടിയില്ലാതെ വാങ്ങി thank you ഒക്കെ പറഞ്ഞ് ഇതായി. എൻ്റെ മനസ്സിലാണ് ലഡ്ഡു പൊട്ടി ടേസ്റ്റ് ചെയ്യാനുള്ളതല്ലേ, ഫസ്റ്റ് ടൈമാണ് ഒരു ഇതിന് മറ്റേ കുനാഫ ചോക്ലേറ്റിന് റേറ്റ് ഇടാൻ പോണത്. പക്ഷെ ഞാനൊരു നല്ല സ്വീറ്റ് ലവർ കേട്ടോ. പക്ഷെ എൻ്റെ അക്ക നേരെ ഓപ്പോസിറ്റ്, അക്കാക്ക് മധുരം പിടിക്കത്തേ, അക്കാക്ക് മധുരം തീരെ ഇഷ്ടമല്ല. അങ്ങനെ കാറ് കയറി ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങി. തുറന്നപ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലിങ്ങോട്ട് വരാണ്ടേനാ. കൊടുത്തപ്പോൾ മൂപ്പരാളെ മേലത്തെ ക്രീം മാത്രം കൂടെ തോണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുത്തി അങ്ങോട്ട് ഇറക്കി തിന്നീന്ന് പറഞ്ഞു. അപ്പോൾ ഇസു ആ ആ പറഞ്ഞു വന്നപ്പോഴാണ് ഓക്ക് കൊടുത്ത് ഫസ്റ്റത്തെ ബൈറ്റ്. എന്തായാലും വേണ്ടിയില്ല. വായിലിട്ടപ്പോൾ പറയണേ ഇതെന്ത് മധുരമാണ്, ഒടുക്കത്തെ മധുരമാണല്ലോ. ഞാനാണെങ്കിൽ പിന്നെ ആ ബോക്സ് മൊത്തം കാലിയാക്കിയത്. എൻ്റെ ഒരു പണി ആലോചിക്കും. പിന്നെ അത് വീടെടുക്കാൻ ഇക്കാനെ കൊണ്ട് പറ്റിയില്ല. കാരണം ഇക്ക ഡ്രൈവ് ചെയ്യുന്ന സമയം നോക്കുമ്പോൾ 3 മണി. പറപ്പിക്ക് വാപ്പാറിന് പിറ്റേന്ന് ഓഫീസുള്ളതാണേ. അപ്പോൾ കൽബയിൽ ഇനി ആരെങ്കിലും കുനാഫ ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ അവിടെ പോയി ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. 15 AED ഒക്കെ വരുന്നുള്ളൂ റേറ്റ് എല്ലാത്തിനും, മിക്ക സാധനത്തിനൊക്കെ. അപ്പം ബൈ. കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Good night.